ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജന്മ നക്ഷത്രത്തോടൊപ്പം തന്നെ 9 നക്ഷത്രങ്ങളെ ആശ്രയിച്ച് വേണം നമ്മുടെ കാര്യവിജയം ലഭിക്കപ്പെടാൻ. അതേതൊക്കെയാണ് 9 നക്ഷത്രങ്ങൾ എന്നൊക്കെയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ തിരുവാതിര നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ഓരോ നക്ഷത്രവും ഓരോ ദിവസമായിട്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നക്ഷത്രമായ പുണർതം നക്ഷത്രം. ഈ പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കാര്യവിജയങ്ങൾ ലഭിക്കപ്പെടുക, പല തരത്തിലുള്ള കാര്യവിജയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളത്. സാമ്പത്തികപരമായ ആപത്ത്, രോഗങ്ങള്, ഉത്കൃഷ്ടപരമായ ജീവിത അവസ്ഥ, ഐശ്വര്യലബ്ധി ഭാഗവലം, ക്ഷേമാവസ്ഥ ഭാഗവലം, ആശ്രയ ഭാഗവലം, അങ്ങനെ പല തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ ജന്മനക്ഷത്ര പ്രകാരം ഐശ്വര്യലബ്ധി കാര്യലബ്ധിക്ക് വേണ്ടി നമ്മൾ പരിഹാരങ്ങൾ കഴിക്കാറുണ്ട്. ഈ ജന്മനക്ഷത്ര പ്രകാരം ഐശ്വര്യ കാര്യലബ്ധി ഭാഗഫലം കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജന്മനക്ഷത്രം എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിനും ആയുസ്സിനും ഭീഷണി ഉയർത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ നക്ഷത്ര ദിവസം അല്ലെ പക്ക നക്ഷത്രത്തിലോ പിറന്നാൾ ദിവസമൊക്കെ തന്നെ പ്രത്യേകമായി വഴിപാടുകൾ കഴിക്കുന്നതിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ മരണം സംഭവിക്കപ്പെടുന്നത് സാധാരണഗതിയിൽ ജന്മ നക്ഷത്രത്തിൽ മരണം സംഭവിക്കപ്പെടാറുണ്ട്. ഇല്ലെങ്കിൽ ജന്മ നക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന തൊട്ടടുത്ത പുറകോട്ടോ മുൻപോട്ടോ തൊട്ടടുത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങൾ, വളരെ അടുത്ത് നിൽക്കുന്ന നക്ഷത്രത്തിൽ മരണം സംഭവിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നക്ഷത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന 9 നക്ഷത്രങ്ങളാണ് നമ്മുടെ കാര്യവിജയങ്ങൾ ലഭിക്കപ്പെടാൻ സാധിക്കപ്പെടുന്നത്. അത് ഏത് തരത്തിലാണ്, ഏത് വിഭാഗത്തിലാണ്, ഏത് തരത്തിലാണ് നമ്മൾ വഴിപാട് കഴിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടാമതായി സമ്പത്ത് നക്ഷത്രം. സമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ പുരോഗതി യോഗഫലം കടാക്ഷിക്കപ്പെടാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ട വഴിപാടുകൾ പൂയം നക്ഷത്രത്തിലാണ് പുണർതം നക്ഷത്ര ജാതകര് വഴിപാടുകൾ കഴിക്കേണ്ടത്. ആ നക്ഷത്ര ദിവസം സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് വളരെ നന്നായിരിക്കും. കൊടുക്കവാങ്ങലുകളൊക്കെ തന്നെ നമുക്ക് പക്ക ഗുണഫലം ലഭിക്കപ്പെടും. അത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി അതിനുവേണ്ടി പൂയ നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് പ്രത്യേകമായി നല്ലതാണ്. പ്രത്യേകിച്ച് ലക്ഷ്മി പൂജകൾ, കുബേര പൂജകൾ, അങ്ങനെയുള്ള വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മൂന്നാമതായി വിപത്ത് നക്ഷത്രം, ആപത്ത് അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകുക, പ്രത്യേകിച്ച് അപകടങ്ങളും ദുരിതങ്ങളും ഒക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന, നമുക്ക് ഉത്കൃഷ്ടമല്ലാത്തൊരവസ്ഥ, ശാരീരികപരമായ മാനസികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന വിപത്ത് അനർത്ഥങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അത് ആ ഒരു ദിവസത്തിലെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ആയില്യം നക്ഷത്ര ദിവസം യാത്രകള്, രോഗപീഠ ഭാഗഫലങ്ങള്, അനർത്ഥ ഭാഗഫലങ്ങൾ കൂടുതലായും സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ആ ദിവസം പുണർതം നക്ഷത്ര ജാതകർ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മൂന്നാമത് ക്ഷേമ നക്ഷത്രം. ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാവിധമായ ഐശ്വര്യലബ്ധി ഭാഗം, പ്രത്യേകിച്ച് ആഹാരം, അന്നത്തിനൊക്കെ തന്നെ മുട്ടില്ലാതെ ക്ഷേമാവസ്ഥാ ഭാഗഫലങ്ങൾ അനുകൂലമായി വരിക, നമുക്ക് അഭിവൃദ്ധി യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടാൻ വേണ്ടി മകം നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്തതായി പ്രത്യേക നക്ഷത്രം. ഈ പ്രത്യേക നക്ഷത്രം എന്ന് പറയുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകുക. നമ്മൾ ചിലപ്പം ജോലി സംബന്ധമായ കാര്യങ്ങളിൽ, പഠിത്ത കാര്യങ്ങളിൽ, ജോലി ലഭിക്കപ്പെടാൻ വേണ്ടി ഇന്റർവ്യൂ സംബന്ധമായ വിഷയങ്ങൾ, വിദേശ യാത്രയുമായി ബന്ധപ്പെടുന്നത്, വിവാഹ തടസ്സങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള മംഗളകരമായ ഐശ്വര്യലബ്ധി ഭാഗഫലം ഉണ്ടാകുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കപ്പെടാം. എന്നാൽ ഈ തരത്തിലുള്ള ദോഷഫലങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുകയാണ് എങ്കിൽ പൂരം നക്ഷത്രത്തിലാണ് ഈ വഴിപാടുകൾ കഴിക്കേണ്ടത്. അതിനാണ് പ്രത്യേക നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രമായ സാധന നക്ഷത്രം. ഈ സാധന നക്ഷത്രം എന്ന് പറയുമ്പോൾ ആഗ്രഹങ്ങൾ സബലീകരിക്കപ്പെടുക. നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നമുക്കൊരു വാഹനം വാങ്ങുക, നമുക്കൊരു ഭവന നിർമ്മാണം ഉണ്ടാകുക, ഒരു വസ്തു വാങ്ങുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല ഉയർച്ച ഉണ്ടാകുക, വ്യക്തിപരമായി പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അത്തരത്തിലുള്ള ആഗ്രഹ സാഫല്യം ഉണ്ടാവാൻ വേണ്ടി ഉത്രം നക്ഷത്രത്തിൽ വേണം വഴിപാടുകൾ കഴിക്കേണ്ടത്. ഏഴാമതായി നിധന നക്ഷത്രം. നിധന നക്ഷത്രം എന്ന് പറയുന്നത് അപകടങ്ങളും രോഗപീഠകളുടെ തുടക്കമായിരിക്കും. അരിഷ്ടതകളുടെ ഒരു സമയാവസ്ഥാ ഭാഗങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ രോഗങ്ങളുടെ തുടക്കമൊക്കെ ഈ നിധന നക്ഷത്രത്തിലായിരിക്കും. അപകടങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്ന നിധന നക്ഷത്രത്തിലായിരിക്കും. നമുക്ക് അനർത്ഥങ്ങളുടെ യോഗഫലങ്ങൾ പോലെ തന്നെ രോഗപീഠ ദുരിത പ്രയാസങ്ങൾ കൂടുതലായും ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രം വളരെയധികം സൂക്ഷിക്കണം. ആ നക്ഷത്രത്തിൽ വേണം ശിവക്ഷേത്രത്തിലെ വഴിപാടുകൾക്ക് വളരെ ശ്രേഷ്ഠമായി കഴിക്കേണ്ടത്. അടുത്ത നക്ഷത്രമായി മിത്ര നക്ഷത്രം. ഈ മിത്ര നക്ഷത്രം എന്ന് പറയുന്നത് ബന്ധങ്ങൾ, സുഹൃത്തു ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ, ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ തന്നെ മൂല്യമായി നിൽക്കുക. ഇതാണ് മിത്രം എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത് നിൽക്കുന്ന അവസ്ഥ, നമുക്ക് ചേർന്ന് നിൽക്കുന്ന അനുകൂല യോഗഫലം ഉണ്ടാവാൻ വേണ്ടി നമ്മൾ വഴിപാട് കഴിക്കുകയും പ്രാർത്ഥനകൾ കഴിക്കേണ്ടത് ചിത്ര നക്ഷത്രത്തിലാണ്. ഈ ബന്ധങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും ഈ ചിത്ര നക്ഷത്രത്തിൽ. ഒമ്പതാമത്തെ നക്ഷത്രമായ പരമമിത്ര നക്ഷത്രം. പ്രത്യേകിച്ച് ഈ പ്രണയബന്ധങ്ങളുടെ തുടക്കം കുറിക്കുക, ദാമ്പത്യ ജീവിതത്തിന് തുടക്കം കുറിക്കുക, ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലപരമായ അവസ്ഥ ഉണ്ടാകാം, പ്രണയ ജീവിതത്തിൽ അനുകൂലമായ അവസ്ഥ ഉണ്ടാകാം, മേലധികാരികളുടെ ആനുകൂല്യം, ഈ തൊഴിൽ മേഖലയിലൊക്കെ തന്നെ മേലധികാരികൾ നമുക്ക് ആനുകൂല്യ യോഗ ഫലമൊക്കെ ഉണ്ടാകാം, നമ്മളോട് അനുകമ്പയോടുകൂടി നിൽക്കുക, ബന്ധങ്ങൾ മൂല്യത്തോടുകൂടി നമുക്ക് പരമ ആനുകൂല്യത്തോടുകൂടി നിൽക്കുക എന്നൊരു അവസ്ഥയ്ക്ക് വേണ്ടി പരമമിത്ര നക്ഷത്രമായ ചോതി നക്ഷത്രത്തിൽ പുണർതം നക്ഷത്ര ജാതകര് വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇങ്ങനെ 9 നക്ഷത്രത്തെ ആശ്രയിച്ചാണ് നമ്മുടെ കാര്യവിജയങ്ങൾ ലഭിക്കപ്പെടുന്നത്. പല തരത്തിൽ ജീവിതത്തിലെ പല വിഷയങ്ങളെ അഭിമുഖീകരിക്കപ്പെടുന്ന 9 ഭാഗങ്ങളാണ്. അങ്ങനെയാണ് ഈ 9 നക്ഷത്രങ്ങളെ നമ്മൾ തരംതിരിക്കുന്നത്. ഈ ഒരു നക്ഷത്രപ്രകാരം വഴിപാട് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രേഷ്ഠമായ ഒരു ജീവിതാവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ് പ്രാർത്ഥനയും ആശംസയും ചെയ്യുന്നത്.
ഈ ഒരു പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ മൂല്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.